നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൽമാൻ റളിയല്ലാഹു അൻഹുവിനെയും അബുദർദാഇനെയും സുഹൃത്തുക്കളാക്കി. അപ്പൊ സുഹൃത്തുക്കളായി കഴിഞ്ഞപ്പോൾ അവരെപ്പോഴും കാണും, എപ്പോഴും വർത്താനം പറയും, പരസ്പരം വീടുകളൊക്കെ അവരെന്ത് ചെയ്യും, സന്ദർശിക്കും. അങ്ങനെ ഫസാറ സൽമാൻ അബുദർദാ, ഒരു ദിവസം അബുദർദായിനെ കാണാൻ വേണ്ടി സൽമാൻ റളിയല്ലാഹു അൻഹു ചെന്നു. ഫറഅ ഉമ്മ ദർദാ മുതബദ്ദില. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ തീരെ ഒരു കുളിക്കും വൃത്തിയാക്കും ഒന്നും ചെയ്യാതെ ആകെ ഒരു ദുനിയാവ് മടുത്ത കോലത്തിൽ അയാളുടെ ഭാര്യയെ അദ്ദേഹം അവിടെ കണ്ടു, ഉമ്മു ദർദായിനെ കണ്ടു. അപ്പൊ ചോദിച്ചു, മശഅനുക്കി മുത്തബദ്ദില, എന്തപ്പോ ഈ കോലത്തില്, ദുനിയാവൊക്കെ പറ്റ മടുത്തോ, ആകെ ഒന്നും വേണ്ടാത്ത മാതിരിയാണല്ലോ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, ഇന്ന അഹാക അബുദർദാ ലൈസ ലഹു ഹാജതൻ ഫിദ്ദുനിയ, നിന്റെ സഹോദരൻ അബുദർദാ ഉണ്ടല്ലോ, ഓൻ ഈ ദുനിയാ, അദ്ദേഹത്തിന് ഈ ദുനിയാവ് തന്നെ വേണ്ട, അദ്ദേഹത്തിന് ഈ ദുനിയാവിനോടൊരു താല്പര്യവുമില്ല എന്നാണ്. അത് കഴിഞ്ഞ് ഫലമ്മ ജാ അബുദർദാ ഖറബ ഇലൈഹി ത്വആമൻ, അങ്ങനെ അതിഥി വന്നതല്ലേ, ഭക്ഷണം കൊടുന്ന് വെച്ചു. ഭക്ഷണം കൊടുന്ന് വെച്ചു. അബുദർദാവിന്റെ വീട്ടിൽ ഭക്ഷണം കൊടുന്ന് വെച്ചപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞു. ആരോട്? അതിഥിയായ സൽമാനോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം ഭക്ഷണം കഴിച്ചില്ല. അപ്പൊ ഇന്നി സ്വാഹിം, എനിക്ക് നോമ്പാണെന്ന് പറഞ്ഞു. വീട്ടുകാരനായ അബുദർദായിന്, ഈ ഭാര്യനെ ശ്രദ്ധിക്കാത്ത അബുദർദായിന് നോമ്പാണെന്ന് പറഞ്ഞു. അവർ മാ അന ബിആകിലിൻ ഹത്താ തഅകുല, നീ തിന്നണ വരെ ഞാൻ തിന്നൂലെന്ന്. വീട്ടുകാരനായ അബുദർദ താങ്കൾ ഭക്ഷണം കഴിക്കാതെ ഞാൻ ഭക്ഷണം കഴിക്കില്ലെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു എന്നാണ്. അങ്ങനെ പിന്നെ രാത്രിയായി. അങ്ങനെ അദ്ദേഹം വ-, പിന്നെ നോമ്പ് മുറിച്ചു ഭക്ഷണം കഴിച്ചു. രാത്രിയായി. ഫലം മക്കാനല്ലേ ദഹബ അബുദർദ ലിയഖൂം, രാത്രി അങ്ങനെ തുടങ്ങാൻ ആരംഭിച്ചപ്പോൾ അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി നീച്ചു. അപ്പൊ കാലഹു സൽമാൻ, സൽമാൻ പറഞ്ഞു, നം, ഉറങ്ങണം. അങ്ങനെ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് നിസ്കരിക്കാൻ പാടില്ല. അപ്പൊ നാം അദ്ദേഹം ഉറങ്ങി. തുമ്മ ദഹബ യഖൂം, പിന്നെ എന്ത് ചെയ്തു, രാത്രി കുറെ വൈകി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, അദ്ദേഹത്തെ വിളിച്ചു. അങ്ങനെ വിളിച്ചപ്പോൾ അദ്ദേഹം എഴുന്നേറ്റു, അദ്ദേഹം നമസ്കരിച്ചു. അങ്ങനെ പ്രഭാതമാകുന്നവരെ അദ്ദേഹം നിസ്കരിച്ചു. എന്നിട്ട് സൽമാൻ റളിയല്ലാഹു അൻഹു അബൂദർദാഇനെ ഉപദേശിച്ചു, ഇന്ന ലിനഫ്സിക അലൈക ഹഖ്ഖ, നിനക്ക് നിന്റെ ശരീരത്തോടൊരു കടമുണ്ട്. ഈ ഉറക്കം കൊയ്ക്കണ ആൾക്കാർ ചെയ്യുന്ന ദ്രോഹം, ശരീരത്തോട് ചെയ്യുന്ന ദ്രോഹം ചെറുതല്ല സുഹൃത്തുക്കളെ, എപ്പോഴെങ്കിലും ചെയ്യണതല്ല പറഞ്ഞു. അള്ളാഹു ഇന്ന് ചെയ്ത മുഴുവൻ അധ്വാനവും എല്ലാം അവസാനിപ്പിക്കാനും വിശ്രമിക്കാനും ഒരു രാത്രി കൊണ്ട് പറ്റും. അതാ അള്ളാഹിന്റെ സംവിധാനം. വജഅൽനാ നൗമക്കും സുബാത്താണ്. അള്ളാഹ് ഇന്നത്തെ പകൽ എന്തൊക്കെ ടെൻഷനും എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ ഇന്നത്തെ ഒരു ഉറക്കം കൊണ്ട് തീരുന്നതാണ്. ആ ഉറക്കം ഒഴിവാക്കി നിസ്കരിക്കണ്ടെന്നാ പറഞ്ഞു. എന്നാ രാത്രി നിസ്കരിക്കേണ്ടതില്ല, ഒ-, രാത്രി മുഴുവനും ഉറക്കമൊഴിച്ച് നിസ്കരിക്കേണ്ട ആവശ്യമില്ല എന്നാ. വ ഇന്ന ലി അഹ്ലിക അലൈക ഹഖ്ഖ, എത്രയോ പെൺജീവിതങ്ങളെ അനാഥമാക്കിയ ആൾക്കാരുണ്ട്. കല്യാണം കഴിച്ച അവളെ പെരി കൊണ്ടാക്കിയിട്ട് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ആ വഴിക്ക് തിരിഞ്ഞു നോക്കാത്ത, ആരോടും സങ്കടം പറയാനില്ലാത്ത, ഒരു പരിഗണനയും ജീവിതത്തിലില്ലാതെ കരഞ്ഞു തീർക്കുന്ന എത്രയോ ആളുകൾ. ഭാര്യയോടൊരു കടമയില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതാ പറഞ്ഞ, എല്ലാം നടക്കണം. വ്യവസായം നടക്കണം, കച്ചവടം നടക്കണം, നല്ല പണമുണ്ടാവണം, അപ്പോഴല്ലേ നമുക്ക് സംഭാവന കൊടുക്കാൻ പറ്റുള്ളൂ. അതിലൊന്നും തർക്കമില്ല. എല്ലാം നടക്കണം, രാഷ്ട്രീയം വേണം, ജീവിതം വേണം. പക്ഷെ എല്ലാം ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മറ്റൊന്നില്ലാതെ ആയിക്കൂടാന്നാണ്. അതുകൊണ്ടാണ് ഒന്നിച്ച് പറഞ്ഞത് വ ഇല്ല ലിനഫ്സിക അലൈക ഹക്ക വലി റബ്ബിക അലൈക ഹക്ക. നിന്റെ റബ്ബിനോട് നിനക്ക് കടമുണ്ട്, ബാങ്ക് കൊടുത്ത പള്ളിക്ക് പോകണം. വലി ലൈഫിക അലൈക ഹക്ക, ഒരതിഥി വന്നാൽ എനിക്ക് നോമ്പറിഞ്ഞിരിക്കല്ല, ഒരതിഥി വരുമ്പോൾ ആ അതിഥിയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കണം, അവനെ സൽക്കരിക്കണം. എന്നിട്ട് പറഞ്ഞു വ ഇന്നലി അഹ്ലിക അലൈക ഹക്ക, നിന്റെ കുടുംബത്തോട് നിനക്ക് കടമയുണ്ട്. ഫഅഅതി കുല്ലദീ ഹക്കിൻ ഹക്കഹു, എല്ലാവർക്കും അവിടെ കടമ കൊടുക്കണം. ഒരാളെ കടമ കൊടുക്കാൻ വേണ്ടി ബാക്കിയുള്ള ഒരാളുടെ കടമ ഇല്ലാതാക്കരുത് എന്നാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റസൂലിന്റെ അടുക്ക് ചെന്നു. എന്നിട്ട് ഈ ഉണ്ടായ സംഭവമൊക്കെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. ഫദക്കറാ ദാലിക്, അത് രണ്ടുപേരും പറഞ്ഞു. ഫഖാല ലഹു സദഖ സുലൈം സൽമാൻ, സൽമാൻ സത്യം ചെയ്തു, അല്ലെങ്കിൽ സത്യം പ്രവർത്തിച്ചു, പറഞ്ഞത് ശരിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകാരം കൊടുത്തു.